നമ്മുടെ അത്താഴത്തിൻ്റെ സമയം എട്ട് മണി മുതൽ എട്ടര വരെ, അതിനപ്പുറം പോകത്തില്ല കേട്ടോ. പക്ഷെ ഇന്ന് പത്ത് മണിയാകാറായി. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യലുണ്ട്, മുത്തുമണിയുടെ വക സ്പെഷ്യലായിരുന്നു കേട്ടോ.
നാളെ എനിക്ക് പനിയാണ് കേട്ടോ.
കാണിക്കാം കേട്ടോ. നാളെ നിനക്ക് പനിയാണ്, നാളെ മോനുകുട്ടന് പനിയാ കേട്ടോ.
ക- അമ്മ ന- എന്നല്ലേ കാണിക്കുന്നത്, എന്നാലും പോകാൻ പറ്റത്തില്ല.
ആ
പിന്നെ ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കണം, വൈകുന്നേരം ആവും കിടക്കാൻ.
അപ്പോൾ നമുക്ക് നല്ല വിശപ്പുണ്ട്. മോനുകുട്ടൻ പറഞ്ഞു നല്ല വിശപ്പോടെ കഴിച്ചാലേ അതിന് ടേസ്റ്റ് കൂടത്തുള്ളൂ.
ശരിയാ, വിശപ്പോടെ കഴിക്കണം.
ആ എല്ലാവർക്കും നല്ല വിശപ്പായപ്പോൾ കഴിക്കാം കേട്ടോ. എന്തുവാ സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ
മതി.
മന്തി റൈസും ഹണി ഹണി ചില്ലി അൽഫാം ചിക്കനും കേട്ടോ.
ഇവിടെ സ്പെഷ്യൽ ഇവിടെ ഉണ്ടാക്കിയത്.
അപ്പോൾ നമ്മൾ റൈസ് മന്തി റൈസ് പുറത്തുനിന്ന് മേടിച്ചതാ. ചിക്കൻ മുത്തിൻ്റെ സ്പെഷ്യലാണ് കേട്ടോ.
വാ.
ഇത് എൻ്റെയും മോനുകുട്ടൻ്റെയും വകയാണ്. ഞങ്ങളതിൽ നിന്ന് കിള്ളിയൊക്കെ കഴിച്ച് വിശന്നിട്ട് കേട്ടോ. മുത്തിനുള്ളത് തണ്ട് അതിനകത്തിരുന്ന് റെഡി ആവുന്നുണ്ട് കേട്ടോ. ഇപ്പം റെഡിയാവും. ദേ ഒരു ആ ഒരു മിനിറ്റ് കൂടെ ഉള്ളൂ. ഒരു മിനിറ്റിനുള്ളിൽ അതും റെഡിയാവുമേ. ഹണി ചില്ലി സോസൊക്കെ മുത്ത് റെഡിയാക്കിയതാട്ടോ. അതിൻ്റെ റെസിപ്പി ഒന്നും വീഡിയോ ഒന്നും എടുക്കാനുള്ള സാഹചര്യമല്ലായിരുന്നു നമുക്ക്. നമുക്കിത് ഒരു പരീക്ഷണാർത്ഥം റെഡിയാക്കിയതാണ്. നമ്മൾ പുതിയ എയർ ഫ്രയറൊക്കെ വാങ്ങിച്ചതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. അത് ഇനിയിപ്പോൾ നമുക്കൊരു ദിവസം അടിപൊളിയായിട്ട് ഉണ്ടാക്കുമ്പോൾ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. ഞാനല്ല, മുത്തുമണി ഉണ്ടാക്കും അന്നേരം.
അമ്മ ഉണ്ടാക്കണം, അമ്മ ഉണ്ടാക്കാൻ പഠിപ്പിക്കണം കേട്ടോ.
മിൻറ്റ് ലൈം, അയ്യോ ഇതൊക്കെ അങ്ങോട്ട് കഴിക്കട്ടെ പ്രിയങ്ങളേ.
ഞാൻ കൊണ്ട് വെച്ചിട്ട് എല്ലാവർക്കും.
കഴിക്കട്ടെ.